Hi friends, welcome to PG'S World. PG's വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നട്ടുച്ച നേരം നമുക്ക് കിട്ടിയേക്കുന്നത് നല്ല നട്ടർ മീൻ. വയനാട്ടിലൊക്കെ കിട്ടുന്ന നല്ല കിടിലൻ മീനാണ് നട്ടർ മീൻ. അപ്പോൾ ഈ നട്ടുച്ച നേരത്ത് ഈ നട്ടർ മീൻ നമ്മൾ കണ്ടില്ലേ, കല്ല് കൊണ്ടുണ്ടാക്കിയ അടുപ്പിൽ ചുട്ട് കഴിക്കുന്നു. എന്താ ഒരു ഫീല്. അപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക, ഇത് എങ്ങനെ ചുടുന്നു എന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പം നമുക്ക് ഈ നട്ടർ മീൻ നല്ല അടിപൊളിയായിട്ടൊന്ന് ചുട്ടെടുക്കാം.
മീൻ പൊള്ളിക്കാൻ ആവശ്യമായിട്ടുള്ള അടുപ്പ് ഒന്ന് സെറ്റ് ചെയ്യാം. ഈ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ മീൻ പൊള്ളിച്ചെടുക്കുന്നത്. ഇത് മത്തച്ചപ്പാണ്, മത്തൻ്റെ ഇല. നേരത്തെ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച മീനാണിത്. ഇതിലേക്ക് നല്ലോണം വരഞ്ഞ് മസാല തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് വരഞ്ഞു കൊടുക്കാം. ഉൾഭാഗത്തൊക്കെ നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയാണ് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നത്. ഇതാണ് എടുത്തേക്കുന്ന മസാല. ഇതിൽ ഒരു വലിയ സവാള, ഒരു തക്കാളി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. കല്ലിൻ്റെ മേൽഭാഗത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടുണ്ട് കല്ലിന്. ഇതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം.
അപ്പം മീൻ നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ ഉടയാതെ നന്നായിട്ടൊന്ന് മറിച്ചിടാം. രണ്ട് വശവും നന്നായിട്ട് ഡ്രൈ ആയി വരണം. മീനിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നല്ല ചൂടാണ് കല്ലിന്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മീൻ വെന്ത് കിട്ടും. നമുക്കൊന്നും കൂടി തിരിച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ല ഡ്രൈ ആക്കി വേവിച്ചെടുക്കാം. നല്ല ഫ്രഷ് മീനായത് കൊണ്ട് അടിയൊന്നും വിട്ടുപോകാതെ നന്നായിട്ട് മൊരിഞ്ഞ് വരും. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തീ കത്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കല്ലിന് നല്ല ചൂടുണ്ട്. മീൻ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കല്ലിൽ ചുട്ട മീൻ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിനു മുമ്പേ നമുക്കിതൊന്ന് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ നല്ല കൊതി വരാൻ വേണ്ടിയിട്ടാണ്. നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം എല്ലാ വശത്തും.
മീനൊന്ന് പൊളിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് നമ്മുടെ നട്ടർ മീൻ.
സൂപ്പർ, അടിപൊളി. അപ്പോൾ നമ്മുടെ നാച്ചുറൽ വേയിൽ നമ്മൾ കല്ലിൽ ചുട്ടെടുത്ത ഈ മീൻ അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ആ മസാലേൻ്റെ ഒക്കെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ചു, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടും അടിപൊളിയാണ്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പം ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.
ഞാനിതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്. സംഗതി എന്തായാലും നല്ല കളർഫുള്ളായി നല്ല സോഫ്റ്റായിട്ട് മീൻ വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണിത്.